തേങ്ങ കഴിച്ചാൽ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് കേൾക്കാത്ത 19 കിഡ്സ് ചുരുക്കമായിരിക്കും. എന്നാൽ ന്യൂ ജനറേഷൻ പിള്ളേരോട് ഈ ഡയലോഗ് പറഞ്ഞാൽ എന്താകും സ്ഥിതി? ഇത്തരം നമ്പറുകളൊന്നും അവരുടെ അടുത്ത് വില പോകില്ല. ഇത് തെളിയിക്കുന്ന ഒരു കൊച്ചുമിടുക്കിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. 4 വയസ്സുകാരിയായ തകശി അഖിലാണ് വീഡിയോയിലുള്ളത്. ആരും കാണാതെ തേങ്ങ കഴിക്കുകയായിരുന്നു കുട്ടി. ഇത് കണ്ടുവന്ന അമ്മ ഇത് ചോറല്ല തേങ്ങയാണെന്നും കഴിക്കാൻ പാടില്ലെന്നും കുട്ടിയോട് പറഞ്ഞു. അതെന്താ എന്നായി കുട്ടി. തേങ്ങ കഴിച്ചാൽ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് അമ്മ മറുപടി നൽകി. ഇതിനാകട്ടെ അമ്മ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കുട്ടി നൽകിയത്. അതിന് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നാണ് കുട്ടിയുടെ മറുപടി. മാത്രമല്ല തേങ്ങ കഴിക്കുന്നത് നിർത്തിയതുമില്ല. കല്യാണം കഴിക്കുന്നില്ലേ എന്നായി അമ്മയുടെ അടുത്ത ചോദ്യം. ഞാൻ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു എന്നാണ് കുട്ടിയുടെ മറുപടി.
കാശി കുഞ്ഞാ, അത് ചോറല്ല, തേങ്ങയാണത്.
ഏതായാലും സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഈ വീഡിയോ ഏറെ
തേങ്ങ കഴിക്കാൻ പാടില്ല.
എന്താ?
ശ്രദ്ധേയമായി.
തേങ്ങ കഴിച്ചു കഴിഞ്ഞാലേ കല്യാണത്തിന് മഴ പെയ്യും. താച്ചിയുടെ കല്യാണത്തിന് മഴ പെയ്യും. തേങ്ങ കഴിക്കണ്ട.
കല്യാണം കഴിക്കല്ല.
ഏ?
ഞാൻ കല്യാണം കഴിക്കല്ല.
തേങ്ങ തിന്നല്ലേന്ന്. എടാ കുഞ്ഞാ, തേങ്ങ തിന്നല്ലേ. ആ താച്ചിയുടെ കല്യാണത്തിന് മഴ പെയ്യൂട്ടാ.
ഞാൻ കല്യാണം കഴിക്കല്ല.
കല്യാണം കഴിക്കണില്ലേ? ആണാ?
ഞാൻ കല്യാണം കഴിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നു.
കല്യാണം ഉം.
കഴിക്കണ്ട എന്ന് വിചാരിച്ചു ഇരിക്കായിരുന്നു.
ഉം. ആഹാ, അത് മതി. തേങ്ങ അടച്ചു വെക്ക്.
No.
തേങ്ങ അടച്ചു വെക്ക.
No.
തേങ്ങ അടച്ചു വെക്ക്.